നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
ഒരു നോർമൽ എപ്പിസോഡ്, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു എവിക്ഷൻ ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല പ്രവീണിൻ്റെത്. ബാക്കിയൊന്നും പിന്നെ എന്താ പറയാ, ഒരു നോർമൽ സാ ഉള്ള ഒരു എപ്പിസോഡ്.
അല്ല, പ്രവീൺ അവിടെ നിർത്തിച്ചാൽ വേറൊരു അപകടമുണ്ട്.
എന്താ
അതാണ് പ്രവീൺ അവിടെ നിർത്തിച്ചു കഴിഞ്ഞാൽ ഒരു അപകടമുണ്ട്.
എന്താ അപകടം?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശത്തിലൂടെ നീങ്ങാനായിരുന്നു അവന്റെ പ്ലാന്.
മനസ്സിലായില്ല.
അതായത് അനുമോളുടെ ആ ഒരു ഇതിൽ ഒരു ഒരു ആ ഒരു ട്രാക്ക് പിടിക്കേണ്ട ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ട്രാക്ക് പിടിക്കാനാ?
അത് അനുമോളൊക്കെ വലിയ പാര തന്നെയാകുമായിരുന്നു. ഏതായാലും പോയത് നല്ല ഗുണമായി എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ അനുമോളൊക്കെ വലിയ പാരയാവും ഇത്.
അത് ശരിയാ.
പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കുക വയ്യാട്ടാ, ലക്ഷ്മി ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിന്റെ ഒരു ഒന്നൊന്നര കയറ്റായിരിക്കും കാണാൻ പോകുന്നത്.
ആ
ഒരിക്കലും ലക്ഷ്മിക്ക് ഇനി വോട്ട് കുറയത്തില്ല. അതാണ് നീ നോക്കേണ്ടത്. ആ ആ ലാല ഓവറായിട്ടല്ല, ഇന്നലെ ലാലേട്ടൻ ഇത് ചോദിച്ചിട്ട് ഇന്നലെ ലാലേട്ടൻ ഒരു ഊക്കും ഒരു തലോടലുമാണ് കൊടുത്തിരിക്കുന്നത്.
അത് ശരിയാ. എനിക്ക് ഇന്ന് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ ഓവറായിട്ട് അല്ലേ? ആ എനിക്ക് തോന്നിയായിരുന്നു.
അറിയേ?
ഉം.
അതുപോലെ തന്നെ ഇന്ന് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർക്ക് ഒരടി തന്നെയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കലേ അവരുടെ കമ്മ്യൂണിറ്റിയെ ഇത് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇതിന്റെ ക്രൂ ഇത് അല്ലല്ല, എനിക്ക് മനസ്സിലായത് വെച്ചാൽ ഇതിൻ്റെ അകത്തെ ക്രൂ മെമ്പേഴ്സ് ഉണ്ട്, അവരിൽ ആരുമായിട്ട് ഇവരുടെ കമ്മ്യൂണിറ്റിയും കാര്യങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും.
ഇന്നലത്തെ എപ്പിസോഡിൽ അവരോട് സംസാരിച്ചു. ഉം.
അങ്ങനെ ഇത് ചോദിക്കണം, ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ആവും എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ചോദിച്ചിട്ട് ലാലേട്ടൻ ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ലാലേട്ടൻ എന്നിട്ട് ലക്ഷ്മിയെ തലോടുകയാണ് പിന്നെ ചെയ്തത്. അത് നീ ശ്രദ്ധിച്ചാ? കാരണം അങ്ങനെയാണെങ്കിൽ ഇവരെന്ത് ചെയ്യണമെന്നറിയാം. ശരി, മസ്താനിനെയല്ല ഔട്ടാക്കണ്ടേ, നിന്നെയാണ് ഔട്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ച് പുറത്താക്കണമായിരുന്നു അല്ലേ? അതാ വേണ്ടത്. ഇവർ പുറത്താക്കൂല. എന്നാ കാരണം എന്നറിയാം, ഇവർക്ക് ഇവരെയും വേണമിടാ. അവിടെ ഇവ ഇനിയിപ്പോ ആദില നൂറമാർ ഇനിയാണ് ആരോ അനുഭവിക്കാൻ പോകുന്നത്. കാരണം അവര് പുറത്തായാലും ലക്ഷ്മി പുറത്താവില്ല. അതാണ് അവിടെ ഉണ്ടാവുക.
അതെ, ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അതിലേനെ നൂറേനെ ഒന്നും സംസാരിപ്പിക്കുന്നുണ്ടല്ലോ.
ആ അതന്നെ, ആദില നൂറം ആദില നൂറമാറ ആദില നൂറമാറ ഒരു സൈഡിലേക്കടെ അങ്ങ് പോകും.
ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്ത് തലയിൽ വെച്ച്
പിന്നെ ഇവരിനിയിപ്പം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഇനി അവിടെ വെച്ചൊരു കയറ്റം. അത് വേറെ കാര്യം ഉണ്ട് കേട്ടാ. ഈ ലക്ഷ്മിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു മൗന നിശബ്ദമായ സപ്പോർട്ട് കുറെ കിട്ടും ഇനി. അതുണ്ട്.
പോരാത്തതിന് ആള് മനഃപൂർവ്വം കളിച്ച ഒരു ഗെയിമാന്ന് ഇത് എനിക്ക് തോന്നുന്നു.
ആ ഗെയിം മന മനഃപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ അവിടെ കയറി കഴിഞ്ഞിട്ട് ഒരു ഓളം ഉണ്ടാക്കണം.
കാരണം നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ആ ഓളം ഉണ്ടാക്കി
ആ ഓളത്തിൽ പെട്ടിട്ട് പിന്നെ നമ്മൾ സൈലന്റ് ആവുക. അതാണ് അനീഷ് കളിച്ചത്, അതാണ് നമ്മളെ മറ്റേ എന്താ പറയുക രതീഷ് കളിച്ചത്, അതാണ് ഇപ്പോഴും മസ്താനി കളിച്ചത്, അതാണ് ഇപ്പോഴും ഇത് കളിച്ചത്, ഒക്കെ കളിച്ചത്.
അനുമോള്.
പക്ഷെ അതിൽ ചില ആൾക്കാർക്ക് ചീറ്റിപ്പോകും, ചില ആൾക്കാർക്ക് അവിടെ ഇതായി പോകും. അതായത് ഇത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ നിനക്ക് ഓർമ്മയുണ്ടോ, നമ്മുടെ ആ അഭിഷേക് ശ്രീകുമാർ കയറിയില്ലേ, ആ ഒരു നിമിഷം മുതലാണ് ഇതിങ്ങനെ ഒന്ന് ഫയറായി വന്നത്.
ആ അതെ,
അതായത് നീ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഒന്നിക്ക് നിന്നെ പുറത്താക്കും, ഇല്ലെങ്കിൽ നിന്നെ അകത്താക്കും എന്ന് ഓൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതേ പ്രകാരം തന്നെയാണ് കളിച്ചത്. ഏതായാലും അത് ലക്ഷ്മിക്ക് ഗുണം ചെയ്യും. പക്ഷെ ലക്ഷ്മി ഇന്ന് ഇനി അങ്ങോട്ട് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ വളരെയധികം കുലീനമായ സ്ത്രീയായിരിക്കും. നീ കണ്ടോ? കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോ ചിലപ്പോ ലക്ഷ്മി ഏറ്റവും കൂടുതൽ കൂട്ടാകുന്ന ആ ഇനി ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇനിയിപ്പോ അവിടെ കൂട്ടാകുന്നത് ഒനിയലിന്റെ കൂട്ടായിരിക്കും.
ഒനിലിനെ സപ്പോർട്ട് കൂടുതലായിട്ട് എനിക്കത് തോന്നുന്നുണ്ട്.
അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ, അതെ.
ആ
കാരണം ഒനിയലിന് പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
അതെ അതെ അതെ
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ഇനി ഒനിയലിനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു.
ഒനിയ ഒനിയ അല്ല ഒനിയലിനെ സപ്പോർട്ട് ആ അതെ അതെ അത് മാത്രമല്ല, ഈ ഒനിയലിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒനിയലിനെ അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള പശ്ചാത്താപം ഉണ്ടാകും.
ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഒനിയലിനെ ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ അത് മാത്രമല്ല, ഇന്ന് ലാസ്റ്റ് ആ ഓനിയലിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ, അതായത് ആ സംസാരിക്കുമ്പോഴുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ട് ഇവരോട് സംസാരിക്കുമ്പോൾ.
ആ അതെ
അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതൊരു വലിയ മഞ്ഞുരുകൽ തന്നെയാണ്. പക്ഷെ അവിടെ എക്സ്പോസ് ആയി പോകുന്ന ആരാ എനിക്കറിയാം, ഈ അക്ബറും ടീമും അവിടെ തീർന്നു. അക്ബറും ടീമും ഇന്നത്തോടു കൂടി തീർന്നു. എന്താ കാരണം എന്നറിയാം എനിക്ക്? അതായത് ഈ മസ്താനി പുറത്തായപ്പോഴേ അവരവിടുന്ന് ഒരു ആഘോഷം നടത്തിയിരുന്നു.
ആ അതെ അതെ ഇത് വളരെ ചീപ്പ് ഷോ ആയിട്ട് എനിക്ക് തോന്നുന്നു.
ആ ആഘോഷം എന്താ വെച്ചാൽ അവര് പറയുന്ന എന്താ അറിയാം അവര് പറയുന്നത് എന്താ അറിയാ, അതായത് നമ്മുടെ ഈ എന്താ പറയുക അപ്പാനി പോയ ആഘോഷമാണ്.
അപ്പാനി പോകുന്ന സമയത്തും
പക്ഷേ അപ്പാനിനെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയതാന്ന്.
അപ്പാനി പോയ സമയത്ത് മസ്താനി ഇതുപോലെ ചെയ്തില്ലേ, അതിനുള്ള പ്രതികാരം ചെയ്തു എന്ന് പറഞ്ഞു.
ആ ചെയ്തു.
പക്ഷെ
ഈ അതല്ലേ പറയുന്നത്, അതിന്റെ അങ്ങനെയല്ല, അപ്പാനി പോയത് ജനങ്ങളുടെ ഇതാണ്.
ഉം മസ്താനിനി ജനങ്ങൾ തന്നെയല്ലേ ചവിട്ടും.
അപ്പാനി ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയതാണ്. അപ്പൊ അത് കഴിഞ്ഞ് മസ്താനിനെ ജനങ്ങളെ ചവിട്ടി പുറത്താക്കിയതാണ്. ഇനി അപ്പാനിന്റെ ബാല് പിടിച്ചിട്ട് തന്നെയാണ് ഇവന്മാർ നിൽക്കുന്നതെങ്കിൽ ജനങ്ങള് ഈ അക്ബറിനെയും അതുപോലെ റെന ഫാത്തിമേനെയും ആര്യനെയും ഈ ജിസേലിനെയും ഇവിടെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്?
ആര്യൻ.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി ജനങ്ങൾ അടുത്ത പ്രാവശ്യം കൊടുക്കണം. അത് തന്നെയാണ് വേണ്ടത്. ഒരു കാരണവശാലും ഇവനൊന്നും ജയിപ്പിക്കരുത്. അതായത് ഇവനൊക്കെ ആരെങ്കിലും ബാല് പിടിച്ചിട്ട് ഈ ഇതാ ഇവനൊക്കെ ഈ അപ്പാനിനെ അങ്ങ് കൊണ്ടുവന്ന പോലെ കളിക്കുന്നായിരുന്നു. അപ്പാനി ഓന്റെ കയ്യിലിരിപ്പ് കൊണ്ട് പോയി. അതാണ് മനസ്സിലാക്കേണ്ടത്.
അതെ.
ആ ജനങ്ങളെ പിടിച്ച് പുറത്താക്കുന്ന അത് കയ്യിലിരിപ്പല്ലേ, അല്ലേ?
ഉം
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ എന്താ പറയുക, ഇതൊരു ആഘോഷ രാവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവന്മാരുടെ കൗണ്ട് ഡൗൺ തുടങ്ങി അവിടെ, അതാണ് പറയുന്നത്. മനസ്സിലായ? ഇനിയിപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശക്തിയായിട്ട് വളരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അനീഷ് വളരും.
ആ അനുമോള് ഓൾറെഡി ഉണ്ട്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷ്, അനുമോള് വളരൂ. അനുമോളൊക്കെ എന്ന് വെച്ചാൽ സപ്പോർട്ട് ഒരിക്കലും കുറയത്തില്ല. പക്ഷെ അനീഷ് ഇപ്പൊ വളരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്നൊക്കെ അനീഷിന് വേണ്ടിയിട്ട് ഭയങ്കര ക്യാമ്പയിനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത്, ഗ്രൂപ്പില്ല, ഒരാളെ തെറി പറയുന്നില്ല, ഒരാളെ വേറെ ചെയ്യുന്നില്ല, അയാളെ ബുദ്ധിമുട്ടിച്ചാലും കൂടി അയാൾ മര്യാദയ്ക്ക് നിൽക്കുന്നത്, ആ ഒരു ലെവലിലേക്ക് വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓ പിന്നെ ഓനിയലിന് ഒരു സപ്പോർട്ട് ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ബാക്കി പറഞ്ഞു,
ഓനിയലിന് സപ്പോർട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്, നല്ലൊരു സപ്പോർട്ട് വരും.
ഉം. അതിപ്പോ ഓൾറെഡി മനസ്സിലായല്ലോ.
ആ ആ അതെ അതെ അതെ
ഇപ്പം ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായല്ലോ. പിന്നെ ഇനി നെക്സ്റ്റ് വീക്കിലേക്ക് ഡൗൺ ആയി പോകാൻ പോകുന്നത് അഭിഷേക് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നെക്സ്റ്റ് വീക്കിൽ ഷാനവാസ്
സാബു മാന് വന്നിട്ട് നമ്മൾ ഈ ആഴ്ച ഔട്ടായി പോകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ലാലേട്ടൻ തന്നെ രണ്ടാഴ്ച ചാൻസ് കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അവനെ എവിക്ട് ചെയ്യാത്തത്.
അല്ല, ഈ സാബുമാനെ പ്രേക്ഷകർ കണ്ടിട്ടില്ല, അതാ പറ്റിയത്.
ആ അല്ല, വോട്ട് ചെയ്യുന്ന സമയത്തും പ്രേക്ഷകർ കാണാണ്ടായി പോയി.
പ്രേക്ഷകർ കണ്ടിട്ടില്ല, അതുകൊണ്ട് അല്ല ആ പറയുന്നേ, കാരണം അയാളെ കണ്ടില്ല, അയാൾക്ക് വോട്ട് കൊടുത്തിട്ടുമില്ല കിട്ടിയിട്ടുമില്ല.
ആ
അതുകൊണ്ട് തന്നെ ഇവർക്ക് കൺഫ്യൂഷൻ, അയ്യോ ഇത് എങ്ങനെ അയ്യോ അകത്താക്കണോ പുറത്താക്കണോ? ലാലേട്ടാ ഇയാൾക്ക് ഒരു വോട്ട് പോലും ഇല്ല, എന്താ ചെയ്യണ്ടേ? ഒരു വോട്ട് പോലും ഇല്ലെങ്കിൽ അയാളെ അകത്തന്നെ ആക്കി പോകാനുണ്ടോ? മനസ്സിലായ? അതായത് ഒന്നോ രണ്ടോ വോട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ അതിൻ്റെ അത് കൂട്ടാൻ പറ്റുള്ളൂ.
ഓ
ഒരു വോട്ടും ഇല്ലാതെ തന്നെ അതിൻ്റെ കൂട്ടാൻ പറ്റും.
ഇങ്ങനെയുള്ള കുറെ ടീമുകൾ.
സാബു മാൻ.
ഏ പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡൗൺ ആകാം, ഡൗൺ ആവും, കുറേ എണ്ണം ഡൗൺ ആകും. അതായത് ഇനി ലക്ഷ്മിയുടെ കളി എന്ന് പറഞ്ഞാൽ വേറൊരു കളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഇത് ലക്ഷ്മി ആ ഇത്
ആ ഇനി എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അവിടെ ഒരു ആ, ഒരു ഉയർന്നു വരാനുള്ള ചാ- സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായി മാറാൻ സാധ്യത.
ആ ഇനിയിപ്പോ ഒരു പ്രാവശ്യം കൂടി ലക്ഷ്മി നോമിനേഷനിൽ വന്ന് അത് കഴിഞ്ഞതിന് ശേഷം വിജയിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി പിന്നെ ആദില നൂറക്കെതിരെ ആഞ്ഞടിക്കുമായിരുന്നു, അത് ഉറപ്പാന്ന്. അതായത് ഡയറക്റ്റ് ആയിട്ടൊന്നും അടിക്കൂല, ഡയറക്റ്റ് ആയിട്ട് അടിക്കൂല. കാരണം ആ കാരണം ഓള അഭിപ്രായം പറഞ്ഞല്ലോ, ഓള അഭിപ്രായം പറഞ്ഞ എനിക്ക് ഇവരെ ഇഷ്ടല്ല, ഓള അഭിപ്രായം പറഞ്ഞു.
ഇൻഡയറക്റ്റ്.
ഇനി എന്നാ നോക്ക് പിന്നെ നോക്കാനുള്ളത്, എനിക്ക് ഇവരെ ഇഷ്ടല്ല അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പക്ഷെ അങ്ങനെ ഇഷ്ടല്ല എന്ന് പറഞ്ഞവര് പിന്നെ അവരുമായിട്ട് കൂട്ടായിട്ട് പോകുന്ന പല കേസിലും കണ്ടിട്ടുണ്ട്.
പല കേസിലും കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതായത് ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഗെയിമായിട്ടാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം.
ഇവിടെ ഈ ഗെയിമിന് വരുമ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിക്കണം. ആ വെറൈറ്റി പിടിച്ചുകൊണ്ട് മാത്രമാണ് ലക്ഷ്മീനെ ഇന്നവിടെ നിർത്തിയിരിക്കുന്നത്.
അതെ.
മനസ്സിലായ? ഇപ്പൊ മസ്താനീനെ എന്തുകൊണ്ട് അവിടുന്ന് ഒഴിവാക്കിയെന്ന് എനിക്കറിയാം.
എന്തുകൊണ്ടാ
അതായത് മസ്താനി ലക്ഷ്മി ഉണ്ടെങ്കിൽ അവിടെ ലക്ഷ്മിന്റെ ഗെയിം ഉണ്ടാവില്ല. അതാണ് ഇപ്പൊ അപ്പാനീനെതിരെ പറഞ്ഞു വിട്ടിന് അക്ബറെ കളി കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അക്ബർ കളിക്കാൻ വേണ്ടി
അതാണ് ഇപ്പോഴും ഈ പിന്നെ ഈ എന്താ പറയുക ആ ഗ്യാങ് ആയിട്ട് അത് തന്നെ.
പണ്ടത്തെ പോലെ ഗ്യാങ് ആയിട്ട് നിക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ?
ഇപ്പൊ പ്രവീണിന് എന്തിനാ പറഞ്ഞു വിട്ടിന്? പ്രവീണിന് കൃത്യമായിട്ട് ലാസ്റ്റ് മനസ്സിലായി. അതായത് എന്റെടാ കൈ നോക്കേണ്ടത് ഇടിയല്ലായിരുന്നു, കൈ നോക്കേണ്ടത് നമ്മളെ നാട്ടിലെ ഉത്സവത്തിന് പോയിട്ടായിരുന്നു. ആ ചങ്ങായിക്ക് മനസ്സിലായി. ആ ചങ്ങായിക്ക് അറിയില്ല, അവൻ വിചാരിച്ച കൈ നോക്കിയിട്ട് അങ്ങ് നിക്കാം.
അവൻ പറയുന്നിട്ടില്ലേ എന്നെ ഇവിടെ മിണ്ടാതിരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിട്ടും എന്നെ എന്തിനാ പുറത്താക്കി എന്നുള്ളത്.
ആ ആ പക്ഷെ ഞാൻ പറഞ്ഞത് മിണ്ടാതിരിക്കുന്നവനൊരു ഗെയിമുണ്ട്. മിണ്ടാതിരിക്കുന്ന ഇപ്പൊ സാബുമോൻ ഓൻ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഒരു ഗെയിമാണ്. പക്ഷെ ഇവൻ പോയിട്ട് എന്താ മറ്റുള്ളവരെ ബാലാകാൻ നോക്കുക ചെയ്തത്. ആ ബാലാകുന്ന കാര്യം ആൾക്കാരെല്ലാം ഇവര് പിടിച്ചു വിരിച്ചു വിട്ടു. കണ്ട ഇവിടെ ബാലാകാൻ നോക്കി ആരും കൊണ്ട് ഇവിടെ ബാക്കിയുണ്ടാ?
ഇല്ല.
ആരുമില്ല. അപ്പാനി തന്നെ അത് ഏറ്റവും വലിയ ഉദാഹരണം. അതുപോലെ ഇനി അടുത്ത ഗെയിമിൽ ആരാണ് വാലി നോക്കും.
അപ്പൊ ആര്യനും ജിസേലും വാലന്നെയല്ലേ?
ആര്യനും ജിസേലും ബാലാണെങ്കിലും അതിൽ അങ്ങോട്ടങ്ങ് പോവില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഹൈ റെക്കമെൻഡ് ആണ്. അതായത് ജിസേൽ ഹൈ റെക്കമെൻഡ് ആണ്, ആര്യൻ ഹൈ റെക്കമെൻഡ് ആണ്, ഇവരൊക്കെ റെക്കമെൻഡ് ആണ്. ഈ റെക്കമെൻഡ് ടീമിനൊരു കാര്യമുണ്ട്, അവരങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടൂല. എന്താ വെച്ചാൽ ആര്യന്റെ പിന്നെ കൊണ്ടുവന്ന ആള് ബന്ധു എന്നൊക്കെ പറയുന്ന ശോഭേനെ കണ്ടില്ല നീ? ശോഭ മൂന്നാഴ്ച എന്തെങ്കിലും ഗെയിം കളിച്ചിട്ടുണ്ടാ, എന്നിട്ട് ശോഭേനെ നിർത്തി കണ്ടില്ല. പിന്നെ ശോഭ തന്നെ പറഞ്ഞ എനിക്ക് ശമ്പളം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പമില്ലല്ലോ, കണ്ടില്ലേ? അപ്പൊ അങ്ങനെ പോലെ അത്ര എത്ര റെക്കമെൻഡ് ആയിരിക്കും അന്നേരം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അതുപോലെ തന്നെ മാരാർ തന്നെ പറയുന്ന കേട്ടില്ലേ, എനിക്ക് കപ്പ് തരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പല കളികളും ഇവര് കളിച്ചിരുന്നു, അങ്ങനെയൊക്കെയല്ല. അപ്പൊ ആ ഹൈ റെക്കമെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ റെക്കമെൻഡ് ഇല്ല ഒന്നും പറയാൻ പറ്റില്ല, നല്ല റെക്കമെൻഡ് ഉണ്ട്.
ഇല്ല, അത് പറയുന്നില്ല. കാരണം ആ അതെ, കാണുമ്പോ തോന്നുന്നുണ്ട് റെക്കമെൻഡേഷനിൽ വന്നു.
പിന്നെ അല്ലാതെ ഈ ആര്യനൊക്കെ ആരും കൂടെ വെച്ചേക്കോ? ആ ആര് ജിസയില്ല എന്തിനാ വെച്ചേക്കുന്നത്? ജിസൈലിനെ കാട്ടിയൊക്കെ ആ ശാരിക ഏതെങ്കിലും ഗെയിമിലുണ്ട് അല്ലെ? ആരെങ്കിലും ഇതുണ്ടാ ഈ ശാരിക ആരെങ്കിലുമായിട്ട് കോമ്പോ ഉണ്ടായിരുന്നാ?
ഈ സാബു മാനുവൽ ഇന്റർവ്യൂവിലെല്ലാം പെർഫോം ചെയ്തിട്ടുണ്ടോ?
അയ്യോ എനിക്കറിയില്ല.
എനിക്ക് കണ്ടിട്ട് ഇ- ഇത് എങ്ങനെ ഇതിന്റെ അകത്ത് കേറുന്നേന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല.
എനിക്ക് ഞാനേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്
ഈ വാ തുറക്കാത്ത ആൾക്കാർക്കെല്ലാം എങ്ങനെ ബിഗ് ബോസിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു?
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, അതാ ഞാൻ നിന്നോട് ചോദിച്ചത്. എന്താ വെച്ച് ഈ പ്രവീണിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. എല്ലാരും പറയുന്നു ഓൻ സോഷ്യൽ അല്ല സോഷ്യൽ മീഡിയയിൽ ഓൻ എന്നാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു.
പ്രവീണിനെ ഞാൻ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഓൺ ആക്റ്റീവ് തന്നെയാണ്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ എങ്ങനെ ഇത് ഈ ആക്റ്റീവ് ആണെങ്കിൽ സമ്മതിക്കണമായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, അല്ല സാബു സാബു അവൻ കയറിയത് ഇങ്ങനെയാണ്.
അല്ല, പ്രവീൺ അത്ര പ്രോബ്ലം.
ഇന്റർവ്യൂവിന് പോയി അവരെല്ലാവരും ചായ കുടിക്കാൻ പോകുന്ന തിരക്കായിരുന്നു. അങ്ങനെ ഇവൻ പോയി ചായ കുടിച്ചു. അവിടെ പൈസയും കൂടെ കൊടുത്തപ്പോഴേ ആ ഒരു കടപ്പാട് വെച്ചിട്ട് കയറി, അത്രയേ ഉള്ളൂ. അറിയൊന്നുമില്ല. അല്ലാതെ എങ്ങനെയാ അവനെ കയറ്റുന്നത്? നീ ഒന്ന് പറയാറുണ്ട്. ഇപ്പൊ അഖിൽ മാരാർ ഇന്നലെ ഈ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നര മണിക്കൂറാണ് അയാൾ ഇന്റർവ്യൂ ചെയ്തിനെന്ന്. അപ്പൊ അയാൾ ഒന്നര മണിക്കൂർ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് കയറ്റുന്നതെന്ന് ഞാൻ ഒരു ചിന്തയാണ് എന്റെ.
ഇപ്പൊ ആള് മാറിയില്ലേ?
ഏ അതാണ് എനിക്ക് തോന്നുന്നത്.
സെലക്ഷൻ ടീമെല്ലാം മാറിയില്ലേ?
ഒന്നര മണിക്കൂർ ചോദ്യം ചോദിച്ചിട്ട് അയാൾ പിന്നെയും പിന്നെയും തിരിച്ചും മറിച്ചും ചോദ്യം ചോദിച്ചു. അങ്ങനെയാണ് അഖിൽ മാരാറിനെ എടുത്തത് എന്നാ പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ ഈ സാബു മേനെയൊക്കെ എടുത്തത് എന്ന് പറഞ്ഞാൽ ഒന്നിക്കൽ അവിടെയുള്ളവന്മാരെന്ന് പറഞ്ഞാൽ കണ്ണ് കണ്ണ് എന്നാ കണ്ണ് കാണാതെ പോലെ അഭിനയിച്ചിട്ടുണ്ടാവും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എങ്ങനെ എടുക്കാനാണ്? എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? അതായത് ചെറിയ പിള്ളേര് പോലും പറയുകയാണ് ഇതെന്താ ഇയാൾ കളിക്കുന്നതെന്ന്. ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഉം.
അതാ ലാലേട്ടന് ദേഷ്യം വന്നിട്ട് ലാലേട്ടൻ ചോദിച്ചത് എപ്പാന്നേ? അപ്പൊ പറഞ്ഞു ഓ നൂറ്റി ഒന്നാമത്തെ ദിവസം. ആ ഓക്കെ. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. ഏത് പിന്നെ
എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപേര് കുത്തിരുന്ന് കമന്റ്സ് എല്ലാം വായിക്കുന്നുണ്ട് ഉണ്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ലാലേട്ടന് സ്ക്രിപ്റ്റ് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ഉണ്ട് ആ അതെ അതെ
കാരണം നമ്മള് അല്ലെങ്കിൽ റീൽസ് കാണുന്നുണ്ട്, ഈ ഇൻസ്റ്റയിലൊക്കെ വരുന്ന ഒത്തിരി വൈറലായ റീൽസ് ഒക്കെ ഇവരെന്തായാലും കാണുന്നുണ്ട്.
അതെ അതെ അതെ
അതിന്റെ ഒരു സംഭവങ്ങളൊക്കെ അതിൽ കാണാനുണ്ട്.
അതെ അതെ. അത് മാത്രല്ല, വേറെ ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ഇവിടെ ലക്ഷ്മിയും മസ്താനിയും പ്രവീണും കൂടി ഒരു ഗ്യാങ് രൂപീകരിക്കാൻ നോക്കിയിരുന്നു അല്ലേ?
ഉം ഉം ആ അതെ.
ആ ഗ്യാങ് അത് പൊട്ടിപ്പൊളിഞ്ഞു പോയത്. അതെന്താ കാരണമോ? ഈ മസ്താനിന്റെ ഓനിയലിന്റെ പ്രശ്നമാണ്. അത് ശരിക്കും മസ്താനിക്ക് അങ്ങനെ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും അതുകൊണ്ട് ഓനിയല ഇവിടെ അതുവരെ അവിടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടോന്ന് അറിയാത്ത ഒരാളായിരുന്നു ഓനിയൽ.
ആ അതെ അതെ അതെ
ഓനിയൽ ഇപ്പൊ ഒരു ദിവസം കൊണ്ട് ഹിറ്റായില്ലേ, സ്റ്റാറായി.
ഹിറ്റായി. അതെന്നാ അല്ല, അത് ശരിക്കും പറഞ്ഞാൽ മസ്താനിന്റെ ഒരു ഗെയിമായിരുന്നു. അതറിയാ നീ? അത് ഈടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിങ്ങനെ ഒന്ന് കത്തിക്കുക, അത് മസ്താനിന്റെ ഗെയിമായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം അത് ലക്ഷ്മി ഏറ്റെടുത്തിയാന്ന്.
അവളെ ബാക്ക് ഫയർ ചെയ്തു.
അത് ലക്ഷ്മി ഏറ്റെടുക്കുക, അതുപോലെ തന്നെ പ്രവീൺ ഏറ്റെടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്തിനാ പ്രശ്നം, അതെന്തിനാ അറിയാ, അതൊന്ന് കത്തിക്കാൻ തന്നെ ഇവർ വിചാരിച്ചത്. ഏതായാലും ബിഗ് ബോസിൽ ഇങ്ങനെ കിടക്കട്ടെ. ഇവർ വിചാരിച്ചത് എന്താ അറിയാ, ഇതൊരു കണ്ടന്റ് ആയിട്ടാണ് അവർ വിടുക.
ഉം.
അതായത് ഇതൊരു പ്രശ്നമാക്കൂല, ഇതിങ്ങനെ ഒരു കണ്ടന്റ്. കാരണം ഇതിനു മുമ്പേ വന്നിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ല, റെനീഷന്റെ ഇഷ്യൂ ഇല്ലേ, റെനീഷ മാരാറ് വയറ് പിടിച്ചു എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
ആ രതീഷിന്റെ ഇഷ്യൂ. ആ
അതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ഇതിന് കഴിഞ്ഞിനായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പക്ഷെ അല്ല, മുണ്ടോക്കി കാണിച്ച പറയുന്നുണ്ട്.
മുണ്ടോക്കി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്രശ്നം.
അല്ല, ഈ റെനീഷാന്റെ കേസിലില്ലേ, റെനീഷ തന്നെ പറഞ്ഞു എന്റെ വയറിൽ വേദന എടുക്കുക ഇത്, അല്ലാതെ ഒരു ബാഡ് ടച്ച് ആയിട്ട് അങ്ങനെ ഇത് വന്നിട്ടില്ല അവിടെ. അതുണ്ടായിരുന്നു, അവരെ വയറിൽ വേദന എടുക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ ആ ഒരു ഇതിങ്ങനെയായിട്ട് പോകും. പക്ഷേ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാണ്ട്. അപ്പൊ ഓനിയിൽ തട്ടി വീണതാണ്, ഭൂമ പിടിച്ചതാണ്. പിടിക്കുമ്പോ ലാലേട്ടൻ പറയുന്ന പോലെ എവിടെ പിടിക്കുക ഇങ്ങനെ ആലോചിക്കേണ്ട സമയം കിട്ടുമോ?
അത് ശരി.
അതില്ലല്ലോ. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഇവര് കയറി പിന്നെ പോവുകയും ചെയ്തത്. ഇപ്പൊ ആ എന്നാ പറഞ്ഞേ, പോയില്ലേ, ടാറ്റ ബൈ ബൈ ആയി.
പോയി ടാറ്റ ബൈ ബൈ.
ഇതാ പറഞ്ഞതാണ്. എന്താ വെച്ചാൽ എന്താ എന്തോ ഒരു ഇത് രാജകീയമായിട്ട് ആ മല പോലെ വന്നു എലി പോലെ പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ.
മല പോലെ വന്നത് എലി എലി പോലെ പോയി.
കാരണം മസ്താനി എന്തൊക്കെയോ ആലോചിച്ചിടാ വന്നിന്, എന്തൊക്കെയോ കളിക്കണം.
എന്തൊക്കെയോ ഞാനിവിടെ വന്ന് മല മറിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ വന്നിന്.
ആ അതെ അതെ അതെ. പക്ഷെ മസ്താനി കേടിയ പഴിച്ചത് ശരിക്ക് എവിടെ?
അവിടെ തന്നെ വിളിച്ചത്. ആ ഒന്നാമത് അവള് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് പേഴ്സണൽ കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല.
അവിടത്തെ ആ അതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മസ്താനി എന്താ ചെയ്തതെന്ന് എനിക്കറിയാം.
ഉം.
മസ്താനിന്റെ പഴയ വെളിയിലെ കാര്യങ്ങൾ വെളിയിലെ കാര്യങ്ങൾ എന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാനും ഇങ്ങനെ ആലോചിച്ചു ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് മിസ്ലീഡിങ് ആക്കാൻ നോക്കിയിരുന്നു.
ആ
പക്ഷെ എന്നാ അറിയാം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നോക്കുമ്പോഴേക്ക് ഇതെല്ലാം ഒരുമിച്ചായി പോയി, വരവ് എല്ലാം പുറത്തായി പോയി.
എല്ലാം പുറത്തായി.
അതാണ് നമ്മളിപ്പോ അവിടെ കയറുമ്പോൾ നമ്മളെന്നാ വിചാരിക്കുന്നത് അറിയാം, ബിഗ് ബോസ് നമുക്ക് വാർണിംഗ് തരാതിടത്തോളം കാലം നമുക്ക് എന്തും പറയാം. ഇതാണ് ഇപ്പോഴും മസ്താനിനെ വോട്ട് കുറഞ്ഞിട്ടല്ല മസ്താനിനെ അവിടെ ഒഴിവാക്കിയത്.
അതെ അതെ അതെ,
മസ്താനിക്ക് ഇതൊരു ശിക്ഷയാണ് ശരിക്ക്.
എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
ആ അതായത് വെളിയിലെ പിന്നെ നമ്മള് നമ്മളോട് ബിഗ് ബോസ് പറയും വെളിയിലെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാലും ഇവരെന്താ വിചാരിക്കുന്നത് അറിയാ, അപ്പാട് മസ്താനി വെളിയിലെ കാര്യങ്ങൾ പറയരുത്, അവിടെ കഴിഞ്ഞു എന്നാ ഇവര് വിചാരിക്കുന്നത്.
മസ്താനിക്ക് അങ്ങനെ സാബുമാനെ വെച്ച് നോക്കുമ്പോ മസ്താനിക്ക് വോട്ട് കുറയാൻ ചാൻസ് കാണുന്നില്ലല്ലോ. ആ
അതുകൊണ്ട് ഇനി അടുത്ത വാണിംഗ് കൂടി വരുന്നവരെ പറയാന്ന് വിചാരിക്കും. അതുപോലെ തന്നെ പിന്നെ ഇവന്മാർക്ക് വേറൊരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നു പണ്ടറിയാ, അതായത് വെള്ളത്തിൽ ചാടുന്ന പരിപാടിയുണ്ട്. അത് ബിഗ് ബോസ് കണ്ടുപിടിച്ചു. അതുകൊണ്ട് നീന്തൽക്കുളം ഇല്ലാതിപ്പോ.
ആ അതെ, അതുപോരായിട്ട് ബാത്റൂമിൽ വരെ വെച്ചല്ലോ മൈക്ക്.
ആ പിന്നെ വെള്ളത്തിൽ ചാടുന്നിട്ട് ചാടുമ്പോ മൈക്കുണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് ഇവന്മാർ കുളത്തുനിന്ന് സംസാരിക്കാൻ തുടങ്ങി, ആരാന്ന് ആരാന്ന്. അങ്ങനെയുള്ള ഇതുകൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പൊ ആ കുളം വരെ എടുത്ത് കളഞ്ഞത്. ആടെ കുളം ഉണ്ടായിരുന്നു ഓൾറെഡി, ആ അതുവരെ എടുത്ത് കളഞ്ഞാടുന്നേ.
അതാ ഉണ്ടായിരുന്നു.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുളം ഇപ്പൊ ഏത് പരിപാടിക്കുമില്ല. അപ്പൊ ബാത്റൂമിൽ വരെ മൈക്ക് വെച്ചു പറഞ്ഞാൽ ബാത്റൂമിൽ വരെ മൈക്ക് വെക്കും വരുവായിരുന്നു. അതായത് അവിടെ വല്ല അപശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുവരെ മൈക്കിലൂടെ കേൾക്കും, അത് ഉറപ്പാണ്.
ആ ശരിയാ.
അല്ല അത് വേണം, അതെങ്ങനെയാലും വേണമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഏതായാലും ലാലേട്ടൻ ഇന്ന് കുറച്ച് പിടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ നല്ല അഭിനയമായിരുന്നു. ഒരു മനുഷ്യനെ ഇങ്ങനെയൊന്നും ചതിക്കാനൊന്നും പാടില്ല. അതായത് ആ മനുഷ്യൻ ഒരുപാട് വിലയില്ല എന്നത് കളയരുത്.
മുനിയല്ലേ?
ഏ അല്ല ലാലേട്ടനെ പറയുന്നത്, കാരണം ലാലേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഒരുപാട് പറയേണ്ടി വരുന്നുണ്ട് അവിടെ.
ആ ലാലേട്ടനെയാ മുടിയന്റെ
ഉം ഒത്തിരി.
സത്യമായിരുന്നു അല്ലേ? ഞാനിങ്ങനെ വിചാരിക്കും അയ്യോ ഇങ്ങനത്തെ കേസെല്ലാം ലാലേട്ടൻ സംസാരിക്കല്ലേ.
എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അയാൾക്ക് ലക്ഷ്മി അയാൾക്ക് ലക്ഷ്മീനെ ഒന്നും പറയണമെന്നില്ല, നല്ല ഇഷ്ടമാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഇല്ലേ ഇല്ലേ അയാളെ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ ഇല്ലേ ഇല്ലേ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ആ അതെ അതെ, അത് പക്ഷെ ആ ഉം. ഇല്ല പറയാൻ പറ്റില്ല.
ലക്ഷ്മീനെ അയാൾക്ക് നല്ല ഇഷ്ടമുണ്ട്. ലക്ഷ്മീനെ പുറത്താക്കാനും പോകുന്നില്ല. ലക്ഷ്മിയോട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അതോ എന്തോ ഈ ഇദ്ദേഹത്തെ എന്തോ ഒരു അറ്റാച്ച്മെന്റ്, അതുകൊണ്ടായി ലക്ഷ്മീനെ പിന്നീട് തലോടാൻ നോക്കിയിനി, അല്ലാതെ ഒന്നും തലോടൂല. അതാണ് നടന്നത്, അതാ മനസ്സിലാക്കേണ്ടത്.
ഉം അങ്ങനെയാണെങ്കിൽ അനുമോളുടെ കേസിൽ വിട്ടതുപോലെ വിട്ടേനെ.
അനുമോളുടെ കേസിൽ അനുമോൾ ഒന്നും ചെയ്തിട്ടില്ല. അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫയർ ചെയ്ത് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ഫയർ ചെയ്തിനി.
ഉം.
അനുമോള് പോകുന്നതൊക്കെ പോട്ടെ എന്നുള്ള ഇതില് ഞാൻ പറഞ്ഞല്ലോ, അങ്ങേർക്കും കുറച്ച് പേഴ്സണലായിട്ടൊരു ഇതുണ്ട്.
ഇന്നലെയും കൂടെ പറഞ്ഞില്ലേ, ഇത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, നിങ്ങൾ ഇവിടെ കണ്ടിട്ട് കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ പ്രേക്ഷകരാ തീരുമാനിക്കുന്നതെന്ന്.
ആ ഞാൻ നിന്നോട് കാര്യം പറഞ്ഞേക്ക്, ഇവർക്ക് അനുമോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോളാ ഇഷ്ടമില്ല ഇവർക്ക്. അതായത് ഒന്നിക്ക് ചിലപ്പോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇനി വേറെ ചാനലിൽ നിന്ന് വന്നോണ്ടാണോ, അതുകൊണ്ട് ഇവിടെ നിന്ന് നെഗറ്റീവ് വിടാ.
എനിക്ക് അങ്ങനെ തോ അങ്ങനെ ഒരു പാർഷ്യാലിറ്റി തോന്നുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 കൃത്യമായിട്ടുണ്ടായിരുന്നു, കൃത്യ കൃത്യമായിട്ടുണ്ട്.
മു- കഴിഞ്ഞ പ്രാവശ്യം മുടിയനും ആ ആ ഒരു സംഭവം ഉണ്ടോന്ന് എനിക്ക് നല്ലോണം തോന്നിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അല്ല പിന്നെ
കാരണം അക്ബറിനെയും ബിന്നിനെയും എല്ലാം നല്ല രീതിയിൽ പൊന്തിച്ച് തന്നെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക്
അല്ലല്ല വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ലക്ഷ്മിന്റെ ബന്ധങ്ങൾ ചിലപ്പോൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ തായ് വഴിയിലോ തന്ത വഴിയിലോ ചിലപ്പോ ഏഷ്യാനെറ്റ് അല്ല മോഹൻലാലിന്റെ കുടുംബമായിട്ടൊക്കെ ആയിട്ട് വരെ വന്നുകൊണ്ടാ പോകുന്നത്.
ഏഷ്യാനെറ്റിലായിരിക്കും. ഏ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല.
അറിയിക്കാതെ ആരെന്നോട് പറഞ്ഞായിരുന്നു നീ അന്വേഷിച്ച് നോക്കീനാ?
ഉം ഉം.
ആ അതെന്നാ നോക്കായിരുന്നു. കാരണം അമ്പലപ്പുഴയിലെ പ്രധാനപ്പെട്ട ഫാമിലി ഇല്ലാന്ന് ലക്ഷ്മിയായിരുന്നു.
ഓ, അതാന്നല്ലേ നിങ്ങളിന്ന് നല്ല കുടുംബത്തിൽ ജനിച്ചതല്ലാന്ന് പറയുന്ന.
ആ മനസ്സിലായാ?
ഇപ്പഴാ മനസ്സിലായത്, നല്ല കുടുംബം.
അപ്പോ അപ്പൊ ഏതെങ്കിലും വഴിയിലല്ലോ എവിടെയെങ്കിലും ഉണ്ടാവുമായിരുന്നു നേരെ. എനിക്ക് അതൊന്നും പറയാൻ പറ്റൂല നമുക്ക്, മനസ്സിലായ? അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിന്റെ ഇതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
അങ്ങനെ ഫാമിലിന്റെ തായ്വേരൊന്നും അന്വേഷിച്ച് പോണ്ട ഇപ്പൊ തൽക്കാലം ബിഗ് ബോസിലാന്നുള്ളത്.
അല്ലല്ലല്ല പറയാറുന്നേ. കാരണം ലക്ഷ്മി അല്ല, നമ്മൾ കണ്ടത് പറയണ്ടേ. ഇപ്പൊ എനക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ലക്ഷ്മി, അതായത് നമ്മുടെ അനുമോളക്ക് കൊടുക്കാത്ത അനുമോൾക്ക് കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മിക്ക് രണ്ടു ദിവസമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ കിട്ടും, നോക്കിക്കോ.
ആർക്ക്?
ക്യാമറ സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്ന സാധനം ഇനി ലക്ഷ്മിക്ക് കൊടുക്കും, നിങ്ങൾ നോക്കിക്കോ.
ലക്ഷ്മിക്ക് നല്ലോണം കൊടുക്കുവായിരുന്നു. കാരണം വെച്ചാൽ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, അക്ബർ എന്ന് പറഞ്ഞ ഓരോ ദിവസവും തന്നെ താണ് താണ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസ് തീർന്നു, ഷാനവാസിന് ഇനിയില്ല.
തീർന്നു ശരിക്കും ഷാനവാസ്.
ഷാനവാസ് തേച്ചു അടന്ന് കൺ അറിഞ്ഞം പറഞ്ഞം പോയായിരുന്നു.
ഇനി ഒന്ന് കളിച്ച് പൊങ്ങി വരാൻ കുറച്ച് പാട്.
ഇനി ഒരു കളി ഇനി അയാൾക്ക് ഒരു കളിയും പറ്റൂല. കാരണം അയാൾ അവിടെ വല്യുപ്പിയായി, വല്യുപ്പിയായി അവിടെ അവിടെ വല്യുപ്പ. കാരണം എന്താ പറയുക, നന്മവരായി എല്ലാവരെയും. മോളെ അങ്ങനെ കളിക്കരുത്, ആ ആ ഒരു നന്മവരായി.
അക്ബറും
ആ അക്ബറുമായി. അല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ മസ്താനീനെ മാത്രം ഇവര് പറഞ്ഞു വേണ്ടിക്കില് ഈ അക്ബറും ഷാനവാസും ഒക്കെ അവിടെ എന്തോരം തെറി
ഒനിയലിന് ഒരു ഓവർ കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്. അത് മാത്രല്ല, ഈ അക്ബറും അതുപോലെ തന്നെ ഷാനവാസും ഇവരൊക്കെ എന്തൊരു വലിയ തെറി വിളിച്ചിട്ടുണ്ട്, അത് നീ ഒന്ന് പറ. അപ്പൊ ഈ ഒരു മസ്താനീന അങ്ങനെ അങ്ങ് ഇത് ആ അത്ര
മസ്താനി, ആ മസ്താനി പക്ഷെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് മാത്രമൊന്നും അല്ല, ആളുടെ മൊത്തത്തിലുള്ള ഒരു ബിഹേവിയർ.
ഉണ്ട്. അല്ല അത് പറ അല്ല പക്ഷേ അല്ലല്ല പുറത്തുള്ള കാര്യങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് നോക്കണ്ടേന്ന് അല്ലേ? അത് ബിഗ് ബോസാണ് നോക്കേണ്ടത്. വാണിംഗ് കൊടുക്കുക, നല്ല ശക്തമായ വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ, അതാ ചെയ്യണ്ടായിരുന്നു.
ഉം ശരി.
എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത നാളെ മുതലേ എപ്പിസോഡായിട്ട് വരാം. തണിയുന്ന എനിക്ക് തോന്നുന്നത് ഇന്നത്തെ പ്രമോലം കണ്ടിട്ട്.
ഹോട്ടലാവാൻ പോകുന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഗസ്റ്റുകളെല്ലാം വരാനുണ്ടോ?
എന്നാ പിന്നെ ഒന്നും നോ എന്നാ പിന്നെ എന്നാ പിന്നെ ഒന്നും നോക്കണ്ട.
ചാലഞ്ചസ് പ്രീവിയസ് സീസണിലെ പ്രീവിയസ് സീസണിൽ ആരായിരിക്കും വരുവാ?
അനീ ആ അനീഷിനെ അനി ആ ആരെ വരുവാ? ജിന്റോനെ കൊണ്ടുവരണോ?
ആരാ വരുവാ? ഏയ് ജിന്റോ ഒന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എന്നാ പിന്നെ എനക്ക് തോന്നി ജാസ്മിനും ഗബ്രിയും വരും ചിലപ്പോ, പറയാൻ പറ്റൂല.
സാധ്യതയുണ്ടോ?
പിന്നെ അറിയാ ഭാര്യ ഭർത്താക്കന്മാരൊന്നും പറഞ്ഞിട്ട് അവര് വരുമായിരുന്നു ചിലപ്പോ, അത് പറയാൻ പറ്റില്ല അല്ലേ? അല്ല ഇനി സംശയമുണ്ട്. എന്നാ കാരണം എന്താ അറിയാ, രണ്ടാളും ഇതിനിടക്കാരുടെ കൊച്ചിയിലൊരു ഒരു റീല് കണ്ടില്ലേ നമ്മള്.
എന്താ
ആ ഇനി അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന ഞാനോ അല്ലേ?
കൊച്ചിയിലല്ലല്ലോ, ചെന്നൈയിലല്ലേ?
ഏത് അല്ല കൊച്ചിയിലാ ഏതൊരു റീല് നമ്മൾ കണ്ടില്ലേ ഇതിനിടക്ക്.
അവര് ഒരുമിച്ച് ഓരോരുത്തരെ റീൽസ് ഒക്കെ ചെയ്യുന്നു.
ആ അല്ല പറയാ പറയാൻ പറ്റൂല അല്ലേ? എന്തൊക്കെയാ നമുക്ക് വരുന്നതൊക്കെ വെച്ച് കാണാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.